ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ തട്ടുകടയിലെല്ലാം ലഭിക്കുന്ന ഒരു തട്ടുപൊളിപ്പൻ ഐറ്റവുമായിട്ടോ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും മേ ബി ഇത് കഴിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം ഞാനിത് മെയിനായിട്ട് കഴിച്ചിട്ടുള്ളത് എൻ്റെ നാടായ ചങ്ങരംകുളത്തുള്ള സുരേട്ടൻ്റെ തട്ടുകടയിൽ നിന്നാണ്. മിക്കവാറും എൻ്റെ ഏട്ടന്മാർ പോകുന്ന സമയത്ത് ഞാൻ ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ടാണ് പറയാറുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ അത്രയൊന്നും ആയിട്ടില്ലെങ്കിലും എൻ്റെ ഒരു കഴിവിൻ്റെ പരമാവധി ഞാനിത് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് സവാള, അതുപോലെ ക്യാരറ്റ്, പച്ചമുളക്, പുതിനയില, മല്ലിച്ചപ്പ്, കോഴിമുട്ട. പിന്നെ അതിലുള്ള വേറൊരു കാര്യം, ക്യാബേജ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ക്യാബേജ് ഇല്ലാത്തത് കൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പോൾ പിന്നെ പറയാൻ വിട്ടുപോയി, ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് കേട്ടോ മുതിര. ഞാനിവിടെ വേവിച്ചെടുത്ത മുതിര അധികം വെന്ത് പോയിട്ടൊന്നുമില്ല. പക്ഷെ നല്ല വെന്ത മുതിരയാണ് വെച്ചെങ്കിൽ നല്ല കിടു ടേസ്റ്റാണ്. എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ മുതിര വേവാനായിട്ടുള്ള ക്ഷമയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനിതിവിടെ ചീനച്ചട്ടി ഏകദേശം ചൂടായി വന്നു. അപ്പോൾ അതിലേക്ക് കറിവേപ്പിലിട്ടു. പിന്നെ പച്ചമുളക്, കുഞ്ഞു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കോഴിമുട്ട, ഞാനിവിടെ 3 മുട്ടയായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 3 മുട്ട എടുത്തു. അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന, ഞാൻ പറഞ്ഞല്ലോ നല്ല വെന്ത മുതിരയായിരിക്കണം. മുതിര വെള്ളമില്ലാത്ത മുതിര നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടിയാട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ പച്ചമുളകും നമ്മൾ മുളക് പൊടി ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം വെന്ത് വരുമ്പോൾ കുരുമുളക് പൊടിയുടെയും അതുപോലെ മുട്ടയുടെയും മുതിരയുടെയും അതുപോലെ ഈ വേപ്പിൻ്റെലയുടെ ഒക്കെ ഒരു നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ ഇതിവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നേരത്തെ കുഞ്ഞു കുഞ്ഞു പീസാക്കി വെച്ചിട്ടുള്ള മറ്റേ ക്യാരറ്റും അതുപോലെ സവാളയും പുതിനയിലയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിൽ ഇത് വേവിക്കാനൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ വെതറാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ വേവിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് വെച്ചതിന് ശേഷം, അതായത് നമ്മൾ വേവിച്ച് വെച്ചതിൻ്റെ മേലെ ഇട്ട് വെച്ചിട്ട് പിന്നെ അത് കുറച്ച് നേരം കഴിഞ്ഞ് എടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കിടുവാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും തട്ടുകടയിൽ ഇതുപോലൊരു ഐറ്റം ഉണ്ട് വെച്ചെങ്കിൽ, മുട്ടയും മുതിരയും എന്നാട്ടോ പറയാറ്, ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ ഇതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.